അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് മേഴ്സി. ഇതെൻ്റെ അമ്മ ഉഷ. ഞങ്ങൾ പുന്നപ്രയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ പുറത്തോട്ട് പോകാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തത് 19/6/2023. എനിക്ക് OET പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനങ്ങനെ പഠിക്കാൻ പോയി. 2 പ്രാവശ്യം ഞാൻ OET എഴുതി, എനിക്ക് കിട്ടിയില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ കുവൈറ്റ് എക്സാം എഴുതി. ആ പ്രാവശ്യവും എനിക്ക് കിട്ടിയില്ല. ആകപ്പാടെ സങ്കടമായി, ആരോടും സംസാരിക്കുന്നില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അതിനുശേഷം 2 മാസത്തിന് ശേഷം അടുത്ത ഡേറ്റ് എടുത്തു. അടുത്ത ഡേറ്റ് എടുത്തപ്പോൾ ഞാൻ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകി പഠിച്ചു. അങ്ങനെ ഞാൻ പരീക്ഷ എഴുതാൻ പോയത് ബാംഗ്ലൂരായിരുന്നു. അവിടെ ചെന്നപ്പോൾ മാതാവ് പറഞ്ഞു വിടുന്ന ഒരാൾ ഞങ്ങളുടെ വന്ന് സഹായിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ 10 മിനിറ്റിനുള്ളിൽ റിസൾട്ട് വന്നു. ഞാൻ പാസ്സായി. ഒരുപാട് സന്തോഷമായി. കാരണം ഞാൻ 3 പ്രാവശ്യം തോറ്റൊരു വ്യക്തിയാണ്. 4-ാം പ്രാവശ്യം വിജയിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ എക്സാമിന് പോകുമ്പോൾ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ ഞാൻ പോകാറുള്ളൂ. എൻ്റെ കയ്യിൽ എപ്പോഴും കാശ് രൂപം ഉണ്ടായിരിക്കും. അങ്ങനെ കഴിഞ്ഞ ദിവസം എൻ്റെ വിസ വന്നു. മെഡിക്കലും കഴിഞ്ഞു. കുവൈറ്റ് മെഡിക്കൽ പാസ്സാകാൻ ഭയങ്കര പാടാണ്. ചെറിയ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് പാസ്സായി നമുക്ക് ഫിറ്റാകില്ല. പക്ഷേ ഞാനതിൽ ഫിറ്റായി. അപ്പോഴും ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ ടിക്കറ്റ് വന്നു. സെപ്റ്റംബർ 2 തിങ്കളാഴ്ച ഞാൻ കുവൈറ്റിൽ പോവുകയാണ്. ഇത് ഞാൻ ആദ്യം പറയുന്നത് മാതാവിനോടും തിരുക്കുമാരനോടുമാണ്. എൻ്റെ വീട്ടിൽ പോലും ഞാൻ പറഞ്ഞില്ല. ഇത്രയേറെ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ ചെയ്ത കാരുണ്യപ്രവർത്തികൾ ഞങ്ങളുടെ അടുത്ത് പുന്നപ്രയിൽ ശാന്തിഭവൻ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ എന്നാലാവുന്ന സഹായം ഞാനവിടെ ചെയ്യാറുണ്ട്. പിന്നെ ചെയ്യുന്നത് മാസത്തിൻ്റെ 4-ാമത്തെ ആഴ്ചയിൽ ചോറ് കൊടുക്കാറുണ്ട്. അതും 2 പൊതി ചോറ് അങ്ങനെ ശാന്തിഭവനിൽ കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ ഫോണിൽ നോക്കുമ്പോൾ ഏതെങ്കിലും ചികിത്സാ സഹായം എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു പരസ്യം കണ്ടാൽ അത് അന്വേഷിച്ചതിന് ശേഷം എന്നാലാവുന്ന സഹായം ഞാൻ അവിടെ കൊടുക്കാറുണ്ട്. എന്നിൽ വന്ന മാറ്റങ്ങൾ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകാറുണ്ട്. അരമണിക്കൂർ അതിൽ കൂടുതൽ ബൈബിൾ വായിക്കാറുണ്ട്. 2 ആഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ സന്ധ്യാപ്രാർത്ഥന മുടങ്ങാറേയില്ല. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഇതെൻ്റെ അമ്മയാണ്. അമ്മ ഉടമ്പടി എടുത്തത് 2019. അമ്മ ആദ്യം ഉടമ്പടി എടുത്തിട്ട് കൊറോണ ആയതുകൊണ്ട് അത് മുടങ്ങിപ്പോയായിരുന്നു. അതിനുശേഷം അമ്മ വന്ന് ഉടമ്പടി പുതുക്കുകയും അതിലാവശ്യം വെച്ചത് എൻ്റെയും എൻ്റെ സഹോദരൻ്റെയും കല്യാണമായിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം ഒരു വർഷത്തിൻ്റെ ഇടവേളയിൽ നടക്കുകയും യാതൊരു വിധത്തിലുള്ള കടബാധ്യത ഒന്നും സംഭവിച്ചില്ല. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കുടുംബ സമാധാനവും കുടുംബ പ്രാർത്ഥനയും മുടങ്ങാറുണ്ട്. ഇപ്പോൾ ഒരു ദിവസം പോലും ഞങ്ങളുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന മുടങ്ങാറില്ല. നല്ല കുടുംബ സമാധാനമുണ്ട്. ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഇവർ രണ്ടുപേരും, അമ്മയും മകളും രണ്ടുപേരും ഉടമ്പടി എടുത്തതാണ്. ഉടമ്പടി സാക്ഷ്യത്തിൽ ഏറ്റവും അവസാനം പറഞ്ഞതുപോലെ ഒരു കുടുംബം മുഴുവൻ പ്രാർത്ഥനയിലേക്ക് കടന്നു വന്നു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും അവസാനത്തെ കൺക്ലൂഷൻ എന്ന് പറയുന്നത്. അതൊരു ഉടമ്പടിയുടെ പാർശ്വഫലമല്ല, ഒരു കുടുംബവും ഒരു വ്യക്തിയും പ്രാർത്ഥനയിലേക്ക് വരിക. അതാണ് ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്ന ഒരു വ്യക്തി പ്രാർത്ഥനയിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് കടന്നു വരിക. അതിന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം അവരെ സഹായിച്ചു എന്ന് ഈ അൾത്താരയിൽ പറയുമ്പോൾ അമ്മ ആ ഒരു വിഷയത്തിൽ, ഉടമ്പടി എന്ന വിഷയത്തിൽ വിജയിച്ചു എന്നൊരർത്ഥമുണ്ട്. അതാണ് എല്ലാ സാക്ഷ്യങ്ങളും ഈ ഒരു മോൾഡിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതും. അപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച ഒരു വിജയത്തിനെക്കുറിച്ചും കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നപ്പോൾ ക്രമീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പം ഈ ഒരു സംഭവത്തെ, ഈ ഒരു വിജയത്തെയും ഈ ഒരു പരീക്ഷയുമെല്ലാം ഒരു ദൈവാനുഭവമായിട്ട് മാറ്റുവാനായിട്ട് ഉടമ്പടി എന്ന പ്രാർത്ഥനയ്ക്ക് സാധിച്ചു. അതിന് അമ്മയുടെ ഉടമ്പടിയിൽ വെച്ചിരുന്ന കാര്യത്തിലും പരിശുദ്ധ അമ്മ എത്രയും വേഗം ഒരു വർഷത്തിനുള്ളിൽ രണ്ട് മക്കളെയും വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുവാനായിട്ട് ഒരുക്കുവാനൊക്കെ സാധിച്ചു എന്ന് പറയുന്നതും അതുമെല്ലാം വലിയൊരു സാക്ഷ്യം തന്നെയാണ്. അപ്പം അതുപോലെ പരിശുദ്ധ അമ്മ തൻ്റെ നിയോഗങ്ങളിൽ നിങ്ങൾ സമർപ്പിക്കുന്ന, അല്ലെ മക്കൾ സമർപ്പിക്കുന്ന നിയോഗങ്ങളോടൊപ്പം സമയബന്ധിതമായി ഇടപെടുന്നു എന്നുള്ള സാക്ഷ്യം പറയാനെത്തിയ ഈ കുടുംബത്തിനെ പ്രതിയും ഇവിടെ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.